Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
സാർവദേശീയ തൊഴിലാളി ദിനത്തിൽ മട്ടന്നൂരിൽ മെയ്ദിന റാലികൾ സംഘടിപ്പിച്ചു. വിവിധ സംഘടനകളാണ് മെയ്ദിന റാലി നടത്തിയത്. സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ തലശ്ശേരി റോഡിൽ നിന്നും ആരംഭിച്ച റാലി നഗരം ചുറ്റി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടത്തിയ യോഗം സി ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് പി പി ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു. എം രാജൻ അധ്യക്ഷത വഹിച്ചു. V K Suresh Babu, K K Kunhikannan, N V Chandrababu, M Rajan തുടങ്ങിയവർ പ്രസംഗിച്ചു. എസ് ടി യുവിന്റെ നേതൃത്വത്തിൽ പാലോട്ട് പള്ളിയിൽ നിന്നും മട്ടന്നൂർ ടൗണിലേക്ക് ഓട്ടോ റാലി നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി അൻസാരി തില്ലങ്കേരി ഉദ്ഘാടനം ചെയ്തു. വി എൻ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. E P Shamsuddin, P P Jaleel, Koval Majeed, Latheef Sivapuram തുടങ്ങിയവർ പ്രസംഗിച്ചു. ഓട്ടോ തൊഴിലാളി സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ നഗരത്തിൽ ഓട്ടോ റാലി നടത്തി. C I T U Mattannur area president M Rajan ഉദ്ഘാടനം ചെയ്തു. എ ബി പ്രമോദ് അധ്യക്ഷത വഹിച്ചു. ഇ ശ്രീജേഷ്, ബഷീർ എന്നിവർ പ്രസംഗിച്ചു. News bureau, Mattannur.
Hariprasoon Jewellery, bus stand, Koothuparamba.